ലഹരിക്ക് അടിമപ്പെടുന്നവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ജില്ലാ പഞ്ചായത്ത് റീഹാബ്ബിറ്റേഷൻ സെന്റർ ആരംഭിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി. idukki ജില്ലാ ആശുപത്രിയിലാണ് സെന്റർ ആരംഭിക്കുന്നത്. ഇതിനുവേണ്ട പണം നീക്കിവച്ചതായും സ്കൂളുകളും കോളേജുകളും ആദിവാസി മേഖലകളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ആശ ആന്റണി പറഞ്ഞു.
നമ്മളെടുത്തിട്ടുള്ളത് ലഹരിയുമായി ബന്ധപ്പെട്ടാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും കൗൺസിലർമാരെ നിയമിക്കുകയും കുട്ടികളുടെ ഇടയിൽ ബോധവൽക്കരണം നടത്തുകയും എക്സൈസും വിദ്യാഭ്യാസ വകുപ്പും ഹോസ്പിറ്റലും ജില്ലാ പഞ്ചായത്തും തദ്ദേശ സ്ഥാപനങ്ങളും അടക്കം പോലീസും ജാഗ്രതാ സമിതിയും എല്ലാവരും കൂടി ചേർന്നിട്ട് നിരവധി പ്രവർത്തനങ്ങൾ സ്കൂളുകളിലും ക്യാമ്പസുകളിലും ആദിവാസി മേഖലകളിലും ഗ്രാമങ്ങളിലെ ഉൾപ്രദേശങ്ങളിലുമൊക്കെ നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. മൂന്നാറടക്കം മറ്റ് ആദിവാസി കുടികളടക്കം നമ്മൾ മുഴുവൻ എടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം ഗോത്ര സംസ്കാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ ഒരു സംഗമം നടത്തുക, മാരത്തൺ സംഘടിപ്പിക്കുക, സ്കൂളുകളിലെല്ലാം കൗൺസിലർമാരെ നിയമിക്കുക. അതോടൊപ്പം idukki ജില്ലയുടെ ആശുപത്രിയായിട്ടുള്ള ജില്ലാ ആശുപത്രിയിൽ തൊടുപുഴയിൽ ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ നിർമ്മിക്കുക തുടങ്ങാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ആരോഗ്യ മേഖലയിൽ എടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് അവയവ മാറ്റ നടത്തിയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഇത്തവണ അവരുടെ തുടർ ചികിത്സയ്ക്കുള്ള പണം നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഏത് അവയവം മാറ്റിവെച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ജില്ലയിൽ. അതോടൊപ്പം ഡയാലിസിസ് രോഗികൾക്ക് പണം മാറ്റിവെച്ചിട്ടുണ്ട്.